ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തിക്കിന്റെ അമ്മയാണെങ്കിൽ റൂമിലൊക്കെ പരിശോധിക്കുന്നുണ്ട് ആരെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷെ കാർത്തിക്കിന്റെ അമ്മയ്ക്കാണെങ്കിൽ വൈശാഖിനെ കാണാൻ കഴിയുന്നില്ല. അതിനുശേഷം അമ്മ അവിടെ നിന്നും പോകുന്നുണ്ട്. അമ്മ പോയതിനു ശേഷം വൈശാഖാണെങ്കിൽ വെളിയിലേക്ക് വരുന്നു. മാധുരിയോട് പറയുന്നുണ്ട് രക്ഷപ്പെട്ടെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയുടെ അടുത്തേക്ക് കുട്ടികൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട് പെയിന്റിങ് എവിടെയായെന്നൊക്കെ. ചേച്ചിയോട് പറയുന്നുണ്ട് സൂക്ഷിച്ചോണം, മുത്തശ്ശിയാണെങ്കിൽ പെയിന്റിങ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഭദ്രകാളിയാകുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് പെയിന്റിംഗ് ഒന്നും അറിയത്തില്ല, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ കുട്ടികളോട് പറയുന്നുണ്ട് ചേച്ചി പെയിന്റിങ് ചെയ്യട്ടെ, നിങ്ങൾ ശല്യം ചെയ്യാതെ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. കാർത്തിക് മീനാക്ഷിയോട് പറയുന്നുണ്ട് നിനക്ക് ഇങ്ങനെ പണി കിട്ടാനൊക്കെ കാരണം എന്റെ ദേവമ്മയെ വിഷമിപ്പിക്കുന്നത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്റെ ഫോട്ടോയൊക്കെ തിരിച്ചു തരുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ സ്വഭാവം മനസ്സിലാക്കുമെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് ആ ഫോട്ടോയൊന്നും തരാൻ പോകുന്നില്ല, ആ ഫോട്ടോസൊന്നും ഈ വീട്ടിലുള്ളവരൊന്നും കാണാൻ പാടില്ലാത്തതാണെന്നൊക്കെ പറയുന്നു. കാർത്തിക് അങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടാണെങ്കിൽ അവിടേക്ക് നന്ദിനിയും വരുന്നുണ്ട്. നന്ദിനി അത് കേട്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനുശേഷം നന്ദിനിയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. കാർത്തിക്കിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദിനി കാർത്തിക്കിനോട് ചോദിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും അറിയുമായിരുന്നോ എന്നൊക്കെ. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട് ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയുമെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ജയറാം അങ്കിളിനെ മാധുരി ആന്റിയെ അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ എന്നൊക്കെ പറയാണ്. മാധുരി ആന്റി മരിച്ചതും ജയറാം അങ്കിൾ ജയിലിൽ പോയതെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ ദേവമ്മയാണെങ്കിൽ ഈ പെൺകുട്ടിയും കൂട്ടി ഇങ്ങോട്ട് വരുമെന്ന് മാത്രം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി കാർത്തിക്കിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരിക്കലും നിന്റെ വായിൽ നിന്ന് ഒരബദ്ധം പോലെ പോലും വരാൻ പാടില്ല ഈ കാര്യങ്ങളൊന്നുമെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ആരോടും പറയത്തില്ല, ഈ വീട്ടിലെ ബന്ധങ്ങളെല്ലാം ഒത്തൊരുമയോട് കൊണ്ടുപോകേണ്ടതാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നുണ്ട് എന്റെ ദുഃഖങ്ങൾക്കൊന്നും ഒരു ശമനവുമില്ല, ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ടവളാണെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് ദേവമ്മ ഒരിക്കലും ഒറ്റയ്ക്കാകത്തില്ല, ഞാനെന്ന മകനില്ലേ, പിന്നെ എന്തിനാണ് സങ്കടപ്പെടുന്നത്, ഞാൻ എപ്പോഴും അമ്മയ്ക്ക് കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്നു. നന്ദിനിയെ കാർത്തിക് ചേർത്ത് പിടിച്ച് നിൽക്കുന്നതാണെങ്കിൽ സാവിത്രിയമ്മ കാണുന്നുണ്ട്. സാവിത്രിക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. എന്റെ മകനെ നന്ദിനി തട്ടിയെടുത്തേക്കുകയാണ്, അത് ഞാൻ ഉറപ്പായിട്ടും തടയുമെന്നൊക്കെ സ്വയം പറയുന്നു. പിന്നീട് വൈശാഖാണെങ്കിൽ അടുക്കളയിലേക്ക് ചെല്ലുന്നു. മാലതിയോട് പറയുന്നുണ്ട് എനിക്ക് മസാല ദോശ വേണം, അതുണ്ടാക്കാൻ വേണ്ടി മാവ് വേണമെന്നൊക്കെ പറയുന്നു. മാലതി മാവ് എടുത്തു കൊടുത്തിട്ട് പോകുന്നു. അതിനുശേഷം വൈശാഖ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. നന്ദിനിയോടാണെങ്കിൽ മസാല ദോശ ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറയുന്നു. വൈശാഖ് പറയുന്നത് കേട്ടിട്ട് നന്ദിനി പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ. വൈശാഖ് എണ്ണ എടുക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് മീനാക്ഷിയും അടുക്കളയിലേക്ക് വരുന്നുണ്ട്. നന്ദിനി ദോശ വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവർക്കൊരു പണി കൊടുക്കണമെന്ന്. പെട്ടെന്ന് തന്നെ ലാൻഡ് ഫോണിലേക്ക് ബെല്ലടിപ്പിക്കുന്നു. ആ സമയത്ത് നന്ദിനി കോൾ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സമയത്ത് മീനാക്ഷി പച്ചമുളക് ചതച്ചിട്ട് ദോശമാവിലിടുകയാണ്. അതിനുശേഷം മീനാക്ഷി അവിടെ നിന്നും പോകുന്നു.
അതേസമയം അന്നപൂർണ ഹോട്ടലിൽ നിന്നും കാർത്തിക് മസാല ദോശ ഓർഡർ ചെയ്ത് വാങ്ങിയിരുന്നു. ആ ദോശയുമായിട്ട് മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആ സമയത്ത് മാലതി അവിടേക്ക് വരുന്നുണ്ട്. മാലതി പറയുന്നുണ്ട്, വൈശാഖും ഒരു മസാല ദോശ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. കാർത്തിക്കിന്റെ അമ്മ സാവിത്രിയും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് വൈശാഖ് ആണെങ്കിൽ മസാല ദോശയുമായിട്ട് അവിടേക്ക് വരുന്നത്. കാർത്തിക് വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് മൈഥിലിക്ക് മസാല ദോശ ഉണ്ടാക്കിയത്, മൈഥിലി പറഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രിയും വൈശാഖിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്തിനാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതെന്ന്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മസാല ദോശ ഉണ്ടാക്കാറുള്ളതാണെന്ന്, ഇന്നുണ്ടാക്കിയപ്പോൾ കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. മാലതി അപ്പോൾ വൈശാഖന്റെ ദോശ എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇതൊട്ടും കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര എരിയും ഉപ്പുമാണെന്ന്. ആ സമയത്ത് നന്ദിനിയും അത് കേട്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാനാണല്ലോ ഉണ്ടാക്കിയതെന്ന്. ആ സമയത്ത് വൈശാഖ് പറയുന്നുണ്ട്, മാവിൽ ഞാൻ കുറച്ച് മുളകും അതുപോലെ ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കുമെന്നൊക്കെ. എന്തായാലും വൈശാഖിന്റെ ദോശയാണെങ്കിൽ മൊത്തത്തിൽ ചീറ്റിപ്പോയി. അതേസമയം കാർത്തിക് ആണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ 2 മസാല ദോശ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒന്നാണെങ്കിൽ അച്ഛന് കൊടുത്തേക്കാന്നൊക്കെ പറയുന്നു. ആദർശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അച്ഛന് മസാല ദോശ കൊടുക്കുന്നു. അച്ഛനാണെങ്കിൽ ദോശ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ അത് കഴിക്കുന്നു. അച്ഛൻ ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി അവിടേക്ക് വരുന്നു. നന്ദിനി അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മസാല ദോശ പൊതിഞ്ഞുകൊണ്ട് വന്ന പേപ്പറിലാണെങ്കിൽ ജയറാമിനെ കുറിച്ചുള്ള ന്യൂസ് ഉണ്ടായിരുന്നു, ഫോട്ടോയും ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ നന്ദിനിക്ക് ടെൻഷൻ ആകുന്നു. നന്ദിനി അത് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അച്ഛൻ മസാല ദോശ കഴിച്ച ഉടനെ തന്നെ നന്ദിനി പേപ്പറും അതുപോലെ ഇലയുമാണെങ്കിൽ ചുരുട്ടിയെടുക്കുകയാണ്. അതിനുശേഷം അതുമായിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. പക്ഷെ അച്ഛനാണെങ്കിൽ തിരിച്ചു വിളിക്കുകയാണ് നന്ദിനിയെ, ആ ന്യൂസ് പേപ്പർ ഒന്ന് തരാനെന്ന് പറയുന്നു. നന്ദിനി അപ്പോൾ തന്നെ ന്യൂസ് പേപ്പർ ചുരുട്ടി ചെറുതായിട്ട് കീറുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ്റെയിലേക്ക് കൊടുക്കുന്നു. അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് മൊത്തം കീറിപ്പോയല്ലോ, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഈ ന്യൂസ് പേപ്പറിലാണെങ്കിൽ ജയറാമിന്റെ ഫോട്ടോ കണ്ടതുപോലെ തോന്നി, അതുകൊണ്ടാണ് നോക്കിയെന്ന് പറയുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനൊരു മസാല ദോശ കാർത്തിക് വാങ്ങിയിട്ട് വന്നതാണെന്ന്. രാജലക്ഷ്മി അമ്മ അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, അച്ഛനാണെങ്കിൽ എത്രമാത്രം അസുഖമുള്ളതാണെന്നൊക്കെ അറിയത്തില്ലേ, വെളിയിലെ ഫുഡൊന്നും കഴിക്കാൻ പാടില്ല, വെളിയിൽ എന്ത് എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എന്താണ് ന്യൂസ് പേപ്പറിൽ നോക്കിയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ഇതിലാണെങ്കിൽ ജയറാമിന്റെ ഫോട്ടോ പോലെ ഒരു ഫോട്ടോ കണ്ടു, അതുകൊണ്ടാണ് നോക്കിയതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കുടുംബത്തെയും ഭാര്യയും മറന്നിട്ട് പോയതിനെ കുറിച്ച് ഇവിടെ ഒരാളും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ജയറാം ആണെങ്കിൽ അശുദ്ധാത്മാവിനെ പോലെ ഒരുപാട് അലയുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദർശം നന്ദിനിയും അവിടെ നിന്നും പോകുന്നുണ്ട്. രണ്ടുപേരും പോയതിനു ശേഷം അച്ഛൻ രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അറിയാതെ ഓർത്തു പോയതാ, താൻ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ ചോദിക്കുകയാണ്, ഇന്ന് സാരികളൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മീനാക്ഷി കാരണമാണെന്നൊക്കെ. അച്ഛനപ്പോൾ രാജലക്ഷ്മി അമ്മയോട് പറയാണ്, ആ കുട്ടിയെ കണ്ടിട്ട് ആരുടെയെങ്കിലും ചായ തോന്നിയോ എന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും ചായയൊന്നും തോന്നിയില്ല എന്ന്.
അച്ഛനപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ നിന്റെ ചായ തോന്നി, ഇപ്പോഴത്തെ ചായയല്ല, നിനക്ക് 17 വയസ്സുള്ളപ്പോഴത്തെ ചായയാണെന്ന് പറയുന്നു. അത് കേട്ടിട്ട് രാജലക്ഷ്മി അമ്മ അതിശയത്തോടെ അച്ഛനെ നോക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.